ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശി നിത്യയുമായിട്ട് സംസാരിക്കുകയാണ്. മോളെ, നീ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് ഈ മുത്തശ്ശിക്ക് സത്യത്തിൽ സഹിക്കാൻ കഴിയുന്നില്ല. നിന്നെ പ്രസവിച്ച ഉടനെ ഏറ്റുവാങ്ങിയത് ഞാനല്ലേ. നീ ഇവിടെ പഴയതുപോലെ തുള്ളിച്ചാടി നടക്കുന്നതും സംസാരിക്കുന്നതും കാണാനാണ് ഈ മുത്തശ്ശിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. നിന്നെ എത്രയും പെട്ടെന്ന് അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിക്കാമെന്നാണ് ശരത് മോൻ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ വലിയ ഒരു ആശ്വാസം. എന്നിട്ട് നിന്റെ നാവൊന്ന് ചലിച്ചതിൻ്റെ ശേഷം വേണം എനിക്ക് ആ ദൈവിക ഭൂതത്തിനെ ഇവിടെ നിന്നും അടിച്ചോടിക്കാൻ.
നിന്നോട്
എന്നോട് ചെയ്ത ദ്രോഹത്തിനെല്ലാം തന്നെ ദൈവം കണക്ക് ചോദിക്കും.
ചോദി
എന്നിട്ട് വേണം ഈ മുത്തശ്ശിക്ക് കണ്ണടക്കാൻ. എന്റെ കല്യാണം കാണണം, ദക്ഷിണ വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഈ മുത്തശ്ശിയുടെ മനസ്സിലുണ്ട് എന്നും പറഞ്ഞ് മുത്തശ്ശി നിത്യയുടെ മുന്നിലിരുന്ന് കരയാണ് കേട്ടോ. പിന്നീട് രംഗൻ്റെ അടുത്തേക്ക് പ്രേമ ചായയുമായിട്ട് വരികയാണ്. അപ്പോൾ രംഗൻ ചോദിക്കുകയാണ്, നിന്റെ മനസ്സിൽ എന്തോ ഒരു പ്ലാനുണ്ട്, അല്ലാതെ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. നിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുക കേട്ടോ. അത് ഞാൻ അങ്ങ് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതേപടി എല്ലാവരോടും പറയില്ലേ, അപ്പോൾ പിന്നെ അതിലെന്ത് കാര്യമാണുള്ളത്? ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശമുണ്ട്, അത് തന്നെയാണ് ഞാനും ചന്ദ്രമോളും ഇങ്ങനെ ഒരു പാർട്ടി നടത്താമെന്ന് തീരുമാനിച്ചത്. ചത്തുകെട്ടുപോയവരോടൊക്കെ ഞങ്ങൾക്ക് ആരാധനയും മാനവും ഒക്കെയുണ്ട്, പക്ഷെ ഞങ്ങളുടെ മനസ്സിലുള്ള പ്ലാൻ തന്നെയാണ് ഞങ്ങൾ ഇന്ന് നടത്താൻ പോകുന്നത്. അത് ദേവിക മുഖേന തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണ, ദേവികയെ നീ ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, ഒരു ദിവസവും വരാൻ പോകുന്നില്ല. ഞാനും ഒരു സ്ത്രീയാണ്, അവളും ഒരു സ്ത്രീയാണ്, അല്ലാതെ അവൾ ദേവതയൊന്നുമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ദേവത തന്നെയാണ്, നീ അവളെ പോലെ ആവണമെങ്കിൽ എത്രയോ ജന്മം ഇനിയും ജനിക്കേണ്ടി വരും. എന്നിട്ട് പ്രേമ പറയണേ, എന്നെ ഒന്ന് സഹായിക്ക്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്ന് കൂട്, ആ സുധിയുടെ പടം കൊണ്ടുവന്ന് സെറ്റ് ചെയ്യ് എന്നൊക്കെ പറയുമ്പോൾ രംഗം പറയണേ, എന്നെ അതിനൊന്നും കിട്ടില്ല, നീ കൊടും ചതിയാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതിനൊന്നും കൂട്ടു നിൽക്കാൻ ഈ രംഗനെ കിട്ടില്ല എന്നും പറഞ്ഞ് രംഗൻ എണീറ്റ് പോവാണ്. എന്നിട്ട് രംഗം പോകുന്ന സമയത്ത് പ്രേമയോട് പറയണേ, തോൽക്കും എന്ന് കരുതുന്ന ഒരു യുദ്ധത്തിലും പങ്കെടുക്കരുത് പ്രേമേ എന്നൊരു മുൻകരുതൽ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നീട് രംഗൻ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രംഗനോട് ചോദിക്കുകയാണ്, അല്ല പ്രേമയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധാർത്ഥന് ഈ പുനർജന്മം വേണ്ടായിരുന്നു അല്ലേ രംഗ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ആയിരുന്നെങ്കിൽ ആ സുധിയും ദേവികയും ഇപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചേനെ, സിദ്ധുവിന് ജീവിക്കാൻ ആയുസുണ്ടെങ്കിൽ മറ്റൊരു ഹൃദയവും കിട്ടിയേനെ എന്ന് പറയുമ്പോഴാണ് പ്രേമ അവിടേക്ക് വരുന്നത്. അപ്പോൾ പ്രേമ പറയണ, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ എന്ന് പറയുമ്പോൾ അല്ല നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇവിടെ എന്ത് ചടങ്ങാണ് നടക്കാൻ പോകുന്നത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഇവിടെ ഒരു കുതന്ത്രവും നടക്കുന്നില്ല അച്ഛാ, ഇവിടെ ആത്മാവിനെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ ചെറിയൊരു ആഘോഷവും സദ്യവുമൊക്കെ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയണ, എന്തിനാണ് സദ്യ എന്ന് ചോദിക്കുക, അത് പിന്നെ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ അച്ഛാ, സുധിയുടെ വീട്ടുകാരൊക്കെ വരും എന്ന് പറയുമ്പോൾ നീ അങ്ങനെ പറയണ്ട, ചത്തുപോയ സുധിയുടെ വീട്ടുകാർ എന്ന് പറയും, അങ്ങനെയല്ലേ നീ ഇതുവരെയും പറഞ്ഞിട്ടുള്ളൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രേമ പിന്നെ ഒന്നും മിണ്ടാതെ നാണം കെട്ട് നിൽക്കണം. എന്നിട്ട് അച്ഛൻ പറയണ, നീ എന്ത് തന്നെ നടത്തിയാലും ശരി, ഇന്ന് ഈ ചടങ്ങിൽ ആർക്കെങ്കിലും വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ ഈ അച്ഛൻ ആരാണെന്നുള്ളത് നീ അറിയും. കാരണം ഈ ചടങ്ങിൻ്റെ മുഖ്യ സൂത്രധാരി നീയാണല്ലോ എന്ന് പറയുമ്പോൾ പ്രേമ ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. പിന്നീട് സിദ്ധാർത്ഥ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പ്രേമ വന്നിട്ട് പറയണേ, നിന്റെ റൂമിലുള്ള സുധിയുടെ ഫോട്ടോ എന്ന് വേണം എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കാൻ, എന്തിനാണ് പ്രേമ അത് കത്തിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെ വല്ല ശത്രുവിനെ പോലെയാണല്ലോ കാണുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്ന് ആദരിക്കാനുള്ള ചടങ്ങുകളൊക്കെ നടത്തണ്ടേ, ആ വിളക്ക് കത്തിക്കാനും കാര്യത്തിനും അതിനു വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ രംഗം പറയണ, അങ്ങനെ ആയിരുന്നില്ലല്ലോ നിന്റെ കുറച്ചു നേരത്തെ മുന്നേയുള്ള സംസാരം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യ, വെറുതെ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, അല്ല പ്രേമേച്ചി, ഈ ഒരു ചടങ്ങുകളൊന്നും കഴിഞ്ഞ വർഷം നടത്തിയില്ലല്ലോ, പിന്നെന്താ ഈ വർഷത്തിനൊരു പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മോനെ ആ ചന്ദ്രലേഖ പറഞ്ഞതുകൊണ്ടാണെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രലേഖ ചരമവാർഷികം ആഘോഷിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പ്രേമ അങ്ങ് പതറുകയാണ് കേട്ടോ.
എന്താ
എന്നിട്ട് പ്രേമ പറയണ, അതല്ല അച്ഛാ, ഞങ്ങൾ സിദ്ധുവിൻ്റെ പുനർജന്മം ആഘോഷിക്കാനാണ്, എനിക്ക് ചായ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പ്രേമ കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്ക് സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്തോ ഒരു സംശയമുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥ് പ്രേമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സുധിയേട്ടൻ്റെ ആത്മാവിനോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ളത് ചേച്ചി ഒരിക്കലും പറയരുത്.
സിദ്ധു
കാരണം ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ചേച്ചിയുടെ അനിയനാണ്, ചേച്ചിയുടെ ഒരേ ചോര. പൊട്ടനായതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതൊന്നുമല്ല, ചേച്ചി എവിടെ വരെ പോകുമെന്നുള്ളതാണ് ഞാൻ നോക്കി നിൽക്കുന്നത്. ഓങ്ങി ഓങ്ങി നിന്നിട്ട് ഒരു ഒറ്റ അടി, അതാണ് ഈ സിദ്ധുവിൻ്റെ ശീലം. അത് ചേച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, ചേച്ചി ഒന്ന് ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് ഒരു മുൻകരുതൽ കൊടുത്തിട്ട് സിദ്ധാർത്ഥ അവിടെ നിന്നും പോവാട്ടോ.
അത്
അപ്പോൾ പ്രേമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവൻ പറയുന്ന വാക്കുകളിൽ എന്തോ ഒരു അർത്ഥമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ. പിന്നീട് സിദ്ധാർത്ഥൻ്റെ വീട്ടിലേക്ക് ദേവികയും പാർവതിയും മനോഹരും കൂടി പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മനോഹരൻ ദേവികയോട് ചോദിക്കുകയാണ്, ഈ ഒരു ചടങ്ങ് നടത്തുന്നതിൽ എന്തോ ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു മോളെ എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ, അത് ശരിയാണ് അച്ഛാ, എന്തോ ഒരു ചതി തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അത് എന്താണെന്നുള്ളത് അവിടെ ചെന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം പ്രേമേച്ചിയും ലേഖയും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, അവരെന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് നമ്മളെ ഈ ചടങ്ങിന് ക്ഷണിച്ചിട്ടുള്ളത് എന്ന് പറയണേ.
ചന്ദ്രലേഖ
അപ്പോൾ പാർവതി പറയണേ, അതൊക്കെ നിങ്ങളുടെ വെറും സംശയമാണ്, നിങ്ങളെല്ലാവരെയും ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കിയിട്ടാണെന്ന് പറയുമ്പോൾ ആ നിനക്ക് അതിന് ആരെയും മനസ്സിലാവില്ലല്ലോ, എല്ലാവരെയും അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കല്ലേ, എന്തിന് ശരത്തിനെ വരെ എന്ന് പറയുമ്പോൾ പാർവതി പറയണ, എന്തിനാണ് മനോഹരേട്ടൻ ഇപ്പോൾ ശരത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത്? ഓ, ദേവികയെ സന്തോഷിപ്പിക്കാനായിരിക്കും. അപ്പോൾ ദേവിക പറയണേ, ശരത്തിനെ കുറ്റം പറയുന്നത് ആരാണെങ്കിലും എനിക്കത് സന്തോഷമാണ്. കാരണം അമ്മ കരുതുന്നത് പോലെയല്ല ശരത്ത്, അവനൊരു നീലക്കുറുക്കനാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്ക് മനസ്സിലാവുമെന്ന് പറയുമ്പോൾ പാർവതി പറയണം, ഓ നീ കൂടുതൽ വിശദീകരിക്കേണ്ട, നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം എന്ന് പറയട്ടോ. പിന്നീട് ശരത്ത് അമ്മയ്ക്ക് വിളിച്ചിട്ട് പറയാണ്, അമ്മ നമ്മൾ ഉദ്ദേശിച്ചത് പോലത്തെ കാര്യങ്ങൾ ഇന്ന് നടത്തിയിരിക്കും. ഞാൻ ആദ്യം അമ്മയെ കാണാൻ വേണ്ടി വരുന്നുണ്ട് ഞാൻ അവിടേക്ക്. എന്നിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഞാൻ ഇവിടേക്ക് തിരിച്ചു വരും. എന്തായാലും പാർട്ടിക്ക് പോയവരൊക്കെ 2 മണിക്കൂർ കഴിഞ്ഞാണ് വരുള്ളൂ. അതിന്റെ ഉള്ളിൽ ഞാൻ ഈ നിത്യയെ കൊല്ലുന്ന കാര്യം ഞാൻ അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ ഉള്ളത് ആ മുത്തശ്ശിയാണ്. ആ മുതുക്കി മുത്തശ്ശിയില്ലേ, അവർക്ക് ഞാനൊരു മസാല ദോശ ഓഫർ ചെയ്തിട്ടുണ്ട്. അതങ്ങ് വാങ്ങിച്ചു കൊടുത്ത് അവരെ ഒരു മുക്കിലങ്ങ് കിടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ നിത്യയെ ഇല്ലാതാക്കാൻ എനിക്കിവിടെ തടസ്സമായിട്ട് ആരുമില്ല. അതുപോലെയൊക്കെ നമ്മൾ ചെയ്തിരിക്കും എന്ന് പറയണേ. അപ്പോഴത്തേക്കും മുത്തശ്ശി അവിടേക്ക് വരുമ്പോൾ ഫോണ് കട്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലവനായി നിന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ശരത് മോനെ, നീ അമ്മയോട് സംസാരിച്ചോ അമേരിക്കയിലേക്ക് പോകുന്നതിനെ കുറിച്ച്? ആ അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമാണ്. കാരണം മുത്തശ്ശി അത്രമാത്രം അധികം എന്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവുകയാണ് മുത്തശ്ശിക്ക്. എന്നിട്ട് പറയണ ശരത്ത്, അച്ഛന്റെ ഒരു സമ്മതം കിട്ടിയ ആ നിമിഷത്തിൽ തന്നെ നമ്മൾ ഉറപ്പായും അമേരിക്കയിലേക്ക് പോവും. എന്നിട്ട് മുത്തശ്ശിയുടെ കാൽമുട്ട് വേദനയും അവിടെ ചെന്ന് മാറ്റിയെടുക്കും എന്ന് പറയട്ടോ. എന്നിട്ട് വേണം എനിക്കൊരു കുതിരക്കുട്ടിയെ പോലെ തുള്ളിച്ചാടി നടക്കാനെന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് മനസ്സിൽ ചിന്തിക്കണം, ഓ കിഴവിത്തള്ളയുടെ ഒരു ആഗ്രഹം, അതിന് പറ്റിയൊരു പ്രായവും എന്ന് ചിന്തിക്കുമ്പോൾ, അല്ല എന്താ ശരത്ത് മോനെ നീ പറഞ്ഞത്? അല്ല മുത്തശ്ശിക്ക് അധികം പ്രായമായിട്ടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാ മുത്തശ്ശി ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. എന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മുത്തശ്ശിക്കൊരു മസാല ദോശയും വാങ്ങിയിട്ട് എന്റെ അമ്മയും കണ്ട് ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് നിത്യ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ നിത്യയുടെ അടുത്തേക്ക് ശരത്ത് ചെന്നിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് നിത്യയോട് പറയണേ, ഇന്ന് നിന്റെ അവസാനമാടി, ഇന്ന് ഈ വീട്ടിൽ ആരുമില്ല, ആ കിളവി മുത്തശ്ശി മാത്രമുള്ളൂ. അതുകൊണ്ട് നിനക്കിന്ന് സന്തോഷത്തോടു കൂടി സ്വർഗത്തിലേക്ക് പോവാം. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും എന്റെ അമ്മയെ പോയി കണ്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം പറഞ്ഞ് ശരത്ത് പ്ലാൻ ചെയ്ത ശേഷം മനസ്സിൽ ദുരുദ്ദേശം വെച്ചിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് പറയണേ, ഞാൻ പെട്ടെന്ന് തന്നെ മുത്തശ്ശി തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോവാണ്. പിന്നീട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ എല്ലാവരും ചടങ്ങിന് വേണ്ടി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നടേശനടക്കം എല്ലാവരും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നടേശൻ പറയണ എല്ലാ ചടങ്ങുകളും നല്ലതുപോലെ തന്നെ നടക്കണം. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല എന്തിനാണ് ഇങ്ങനെ ഒരു വലിയൊരു ചടങ്ങ് നടത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് വേണം, നമ്മുടെ തലക്ക് നിമിർന്ന് നിൽക്കുന്ന അവരെയൊക്കെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും ഒക്കെ നല്ല കാര്യമാണെന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണേ, ആദരവും കാര്യങ്ങളൊക്കെ മനസ്സിലാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പ്രഹസനമല്ല എന്ന് പറയട്ടോ. അല്ലെങ്കിലും ഈ അളിയൻ വല്ലാത്തൊരു തമാശക്കാരനാണ്. തമാശയുള്ള ഈ അളിയന്റെ ജീവിതവും ഒരു വലിയ തമാശ തന്നെയാണെന്നുള്ളത് നടേശന്റെ ഫ്രണ്ട്സുകളോട് പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് അവിടേക്ക് പരുന്തും കൂട്ടരും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ നടേശൻ പറയണ, അല്ല, എനിക്കിവരെ രണ്ടുപേരെയും നല്ല പരിചയമുണ്ടല്ലോ, ഇത് ആ പരുന്ത് പപ്പനല്ലേ, പിന്നെ കൂടെയുള്ളവനെയും നല്ല പരിചയമുണ്ട്, എന്റെ സ്റ്റേഷനിൽ വെച്ച് പല തരികിടകളും ഇവൻ കാണിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇവരെന്താ ഇവിടെ കാര്യം, ഇവരാരാ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, അത് ഞാനാണ് ക്ഷണിച്ചത്, എന്റെ പരിചയക്കാരാണെന്ന് പറയുമ്പോൾ ആ പിന്നെ ഇന്ന് ഡോക്ടർക്ക് വരാൻ വേണ്ടി പറ്റില്ല, നിരഞ്ജൻ സാറിന്റെ ആളുകൾ കൂടിയാണെന്ന് പറയുമ്പോൾ ഓ ഡോക്ടറുടെ നോമിനികളായിരിക്കും, ഓ പിടിച്ചു പറിക്കാരും കൊള്ളക്കാരും ഒക്കെയാണോ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ തെറ്റിന്റെ വഴിയിൽ നിന്നും മാറി നിൽക്കുകയാണെന്ന് സിദ്ധാർത്ഥ് പറയട്ടോ. അപ്പോൾ പ്രേമ പറയണ, ഇവന് അവരെയൊക്കെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട് ചന്ദ്രലേഖയുടെ അച്ഛ എന്ന് പറയണം. എന്നിട്ട് പരുന്തിനോടും കൂട്ടരോടും ചോദിക്കാണ്, അല്ല എന്നെ അറിയാവോടാ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ DYSP Natesan സാറിനെ ആർക്കാണ് പിന്നെ അറിയാത്തത്, കോഴ നടേശൻ എന്നല്ലേ സാറിന് ഡിപ്പാർട്ട്മെന്റിൽ ഇട്ടിരുന്ന പേര് എന്ന് പറയുമ്പോൾ നടേശൻ ചമ്മലോടുകൂടി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, കുപ്പിയും കോഴിക്കാലും കോളയുമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ മനസ്സിലിങ്ങനെ അവരെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാവത്തിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നടേശനെ നാണം കെടുത്തുന്നത് സമയത്ത് തുറിച്ചു നോക്കുകയാണ്. ആ സമയത്താണ് ദേവികയും മനോഹരനും പാർവതിയും കൂടി അവിടെ കാറിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ ചടങ്ങിനെത്തിയവരുടെ മുന്നിൽ വെച്ച് നടേശനും പ്രേമയും ചന്ദ്രലേഖയും കൂടി ഒരുക്കിയ പ്ലാന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചന്ദ്രലേഖയുടെയും സിദ്ധാർത്ഥിന്റെയും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കണം എന്നായിരിക്കും കേട്ടോ. അങ്ങനെ നടേശൻ എല്ലാവരും പരിപാടിക്ക് വന്നെത്തിയ ശേഷം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാണ്, അടുത്ത മാസം 9-ാം തീയതി എന്റെ മകൾ ചന്ദ്രലേഖയുടെയും ഈ വീട്ടിലെ സിദ്ധാർത്ഥിന്റെയും വിവാഹമാണെന്ന് പറയുമ്പോൾ ദേവിക തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ അടക്കം എല്ലാവരും അങ്ങ് അതിശയിച്ച് പോവാണ്, ഇതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ ഇവരിവിടെ ഈ നാടകം കളിച്ചത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ഇനി സിദ്ധാർത്ഥ് ദേവികയോട് സംസാരിക്കുന്നുണ്ട്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, ഇവരെന്നെ ചതിച്ചതാണെന്ന് പറയുമ്പോഴൊക്കെ ദേവിക ഇനി കൂടുതൽ സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് തടയുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്.